ഈ മക്കളെ കണ്ടിട്ട് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? ആർത്തിയോടെ ആഹാരം കഴിക്കുന്ന കണ്ടിട്ട് തീറ്റ മത്സരമാണെന്ന് നോക്കണ്ട കേട്ടോ. ഒരു നേരത്തെ ആഹാരം കുഞ്ഞു വയറിൽ ചെന്നിട്ട് ദിവസങ്ങളോളം ആയടോ.
പതിയെ കുടിക്ക്.
ആ കുഞ്ഞു മക്കളുടെ ആ നോട്ടവും ആഹാരം കഴിക്കുന്ന കണ്ടിട്ട് എൻ്റെ വയറല്ല, എൻ്റെ ഹൃദയം നിറഞ്ഞു. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും വിശന്ന് വലഞ്ഞ പട്ടികളെ എനിക്ക് കിട്ടുന്നത്. ഒരുപാട് കുഞ്ഞുങ്ങളെ ഞാൻ പല സ്ഥലത്ത് റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. ആക്സിഡൻ്റ് ആയിട്ടും അമ്മയുടെ ആൾക്കാർ ഉപേക്ഷിച്ചിട്ട് പോയതും റോട്ടിലൊക്കെ അങ്ങനെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇന്നേ വരെ ഇങ്ങനത്തെ കുഞ്ഞുങ്ങളെ എനിക്ക് കിട്ടിയിട്ടില്ല. ഏതോ ഒരു നല്ല മനസ്സുള്ള മകാൻ വലിച്ചെറിഞ്ഞിട്ട് പോയത് ഒരു മൃഗസ്നേഹിയായിരിക്കണം, എന്നാലല്ലേ ഇങ്ങനെ കൊണ്ട് കളയാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഈ 3 കുഞ്ഞുങ്ങളെ എനിക്ക് കിട്ടിയതാണ്. അന്ന് മുതൽ ഇതുകൊണ്ട് ഇങ്ങനത്തെ ഒരു സ്ട്രീറ്റിലാണ് വലിച്ചെറിഞ്ഞിട്ട് പോയത്.
റൂണി നീറ്റ് ജോളി അവൾക്ക് കൂടി കൊടുക്ക്.
അന്ന് മുതൽ ഞാൻ ഈ കുഞ്ഞുങ്ങളെ പൊന്നു പോലെയാണ് വളർത്തുന്നത്. 3.5 മാസമായി എൻ്റെ കയ്യിൽ കിട്ടിയിട്ട്. അവരെ ഇവിടെ കൊണ്ട് വലിച്ചെറിഞ്ഞിട്ട് ആ കുഞ്ഞുങ്ങൾക്ക് ആ സമയം എത്ര ദിവസമായി മാസമായി എന്നൊന്നും എനിക്കറിയില്ല.
ഓക്കെ, പോയി കിടന്നോ കേട്ടോ ചൊത്ത്.
എൻ്റെ കയ്യിൽ കിട്ടിയിട്ട് 3.5 മാസമായി. എനിക്ക് സമയം ഉണ്ടായിട്ടല്ല കേട്ടോ ഞാൻ ഈ സ്ട്രീറ്റ് തോറും പോയി കറങ്ങി നടന്ന് ആൾക്കാർ പറയുന്ന പോലെ ഭ്രാന്തിയായിട്ടല്ല നോക്കുന്നത്. എനിക്ക് രാവിലെ ഡ്യൂട്ടിക്ക് പോയാൽ വന്ന ശേഷമാണ് എൻ്റെ മക്കളുടെ ആഹാരം ഉണ്ടാക്കൽ. അപ്പോൾ ആര് ഫസ്റ്റ് വരുന്നു അവരാണ് ഉണ്ടാക്കൽ. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഫസ്റ്റ് വരുവാണെങ്കിൽ അവനാണ് ആഹാരം വെക്കൽ. അപ്പം വന്ന് പിന്നെ അത് ചൂടാക്കി എല്ലാം കൊടുത്ത് കഴിഞ്ഞ് വരുമ്പോഴേക്ക് 12:30 മണിയാവും. പിന്നെ പിറ്റേ ദിവസം രാവിലെ 4, 4:30 എണീക്കണം.
അമ്മുക്കോ അവര് കഴിച്ചിട്ട് ചേച്ചി തരാട്ടാ മോനെ.
ഞാൻ ഉറങ്ങുന്നത് എപ്പോഴാണ് ഉണരുന്നത് എപ്പോഴാണെന്നൊന്നും എനിക്കറിയില്ല.
അമ്മ കുട്ടി പൊന്നു, അമ്മ കുട്ടി പോ.
ഞാൻ എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് ജീവിക്കുന്ന പോലെയാണ് ജീവിക്കുന്നത്. കാര്യം ഇന്നേ വരെ അവർക്ക് ഒരു തുള്ളി എനിക്ക് ആഹാരം ഇല്ലെങ്കിൽ പോലും ഞാൻ അവർക്ക് മുടക്കിയിട്ടില്ല. കാര്യം ഞങ്ങൾക്ക് അത്രയും കാശുകാരായിട്ടല്ല, ഞങ്ങൾക്കും നമ്മളും കഷ്ടിച്ച് ജീവിച്ച് പോകുന്നവരാണ്. എന്നിട്ട് എൻ്റെ മക്കളെ ഞാൻ പൊന്നുപോലെ നോക്കുന്നത് എനിക്കറിയില്ല, ദൈവം നടത്തിക്കൊണ്ട് പോകുന്നെന്നാണ് പറയുന്നത്.
പോങ്ങ പോങ്ങ പോങ്ങടി.
ഇത്രയും കഷ്ടപ്പെട്ടാണ് ഞാൻ എൻ്റെ മക്കളെ വളർത്തുന്നത്. ഈ മക്കളെ കൊണ്ട് കളയാൻ പറയുന്ന മനുഷ്യനെ എന്നാ പറയാൻ.
റൂണി ആരെയാ മമ്പി ഏമാറാതെ.
രാവിലെ കുറേ എണ്ണം വന്നിട്ടുണ്ടായിരുന്നു, കമ്മിറ്റി മെമ്പറാണെന്ന് പറഞ്ഞു. അതിൻ്റെ പിന്നാലെ കൊടി പിടിച്ചിട്ട് വേറെ എണ്ണം മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, നിങ്ങളിങ്ങനെ പട്ടികളെ ഓൾറെഡി നിങ്ങളെ വീട്ടിൽ വളർത്തുന്നു, സ്ട്രീറ്റ് തോറും വളർത്താൻ വേണ്ടി പാടത്തില്ല, നിങ്ങൾ ദയവായിട്ട് ഈ കുഞ്ഞുങ്ങളെ കൊണ്ട് കളയി, ഇല്ല വെച്ചാലും ഞങ്ങൾ കൊണ്ട് കളയുന്നു. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇവരെ തൊടുവാണെങ്കിൽ എന്നെയും കൊന്നിട്ട് വേണം ഇവരെ തൊടാൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞിരിക്കുവാണ്. എന്ത് തന്നെ നടന്നാലും ഞാൻ പൊരുതി ജയിക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുവാണ്.
ഓക്കെ, പോയി കിടന്നോ കേട്ടോ ചൊത്ത്.
അത്ര വിഷമത്തോടെയാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. കാര്യം മറ്റൊന്നുമല്ല, ഞാൻ ഈ കുഞ്ഞുങ്ങൾ ഈ സ്ട്രീറ്റിൽ വന്നത് മുതൽ ഞാൻ ഈ കുഞ്ഞുങ്ങൾ സഹിക്കുന്ന അതിനപ്പുറം ഞങ്ങൾ സഹിച്ചു കഴിഞ്ഞു.
കളിക്കടി അവരുടെ കൂടെ, പേടിപ്പിക്കാതെ.
ഇനി ഞാൻ ആർക്ക് വേണ്ടിയിട്ട് വിട്ടുകൊടുക്കാൻ ഞാൻ തയ്യാറല്ല. എന്ത് തന്നെ സംഭവിക്കട്ടെ, ഞാനത് ഫേസ് ചെയ്യാൻ റെഡി എന്ന് പറഞ്ഞിട്ടിരിക്കുവാണ്. ഇനി എന്തൊക്കെ വരുന്നു എന്ന് എനിക്കറിയില്ല കേട്ടോ. കാര്യം എന്നാ വെച്ചാൽ ഈ കുഞ്ഞുങ്ങൾക്ക് അപ്പുറത്തെ സൈഡിലാണ് ഷെൽട്ടർ കൊടുക്കുന്നത്. ആ ചേച്ചിയോട് പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നു ഇവർക്കിവിടെ ഷെൽട്ടർ കൊടുക്കാൻ വേണ്ടി പാടില്ല എന്ന് പറഞ്ഞിട്ട്. ഇനി എന്തൊക്കെ ആവും ദൈവം തന്നെ കണ്ടറിയണം. എന്തായാലും എല്ലാവരും പ്രാർത്ഥിക്കുക എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട്.